രാഹുലിനെതിരെ ആരോപണം ഉയർത്തിയ റിമി എന്ന സ്ത്രീ, അവരുടെ ആരോപണം നമ്മൾ മാധ്യമങ്ങളിലൂടെ കേൾക്കുവാനിടവന്നു. വ്യക്തതയില്ല അവരുടെ ആരോപണത്തിൽ. അവർ അവിടെയും ഇവിടെയും തൊട്ടും തൊടാതെ ഉള്ള ഒരു ആരോപണമാണ് ശ്രീ രാഹുലിനെതിരെ അവർ ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഒരു ആരോപണം ഉണ്ടെങ്കിൽ അത് വ്യക്തമായി പറയണമായിരുന്നു, മാധ്യമങ്ങളോട് പറയണമായിരുന്നു. ഇന്ന രീതിയിൽ രാഹുൽ നിരന്തരം ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരം വളരെ വ്യക്തമായിട്ട് മാധ്യമങ്ങളോട് പറയണമായിരുന്നു. ഇതിപ്പം അങ്ങനൊരു സംഗതിയില്ല, എന്നാലുണ്ട് എന്നുള്ള രീതിയിലൊക്കെയാണ് അവർ ഒന്നും തുറന്നു പറയുന്നില്ല. മാധ്യമങ്ങളുടെ മുമ്പിൽ അവരൊന്നും തുറന്നു പറയുന്നില്ല. രാഹുലിനെതിരെ എന്തെങ്കിലും പരാതിയുണ്ടോ? അതുമില്ല. ആരോപണങ്ങളുണ്ടോ? ആരോപണങ്ങളുണ്ട്. അപ്പം വ്യക്തതയില്ലാത്ത ആരോപണം അത് കഴമ്പില്ലാത്തതാണ്. നിങ്ങൾക്കുണ്ടായ അനുഭവം നിങ്ങൾ വ്യക്തമായിട്ട് സമൂഹത്തോട് പറയാൻ നിങ്ങൾ തയ്യാറാകണം. എന്നിട്ട് വേണം രാഹുലിനെതിരെ നിങ്ങൾ ആരോപണങ്ങൾ ഉണ്ടാക്കുവാൻ. ഇവിടെ എല്ലാം മൂടി വെച്ചുകൊണ്ടുള്ള സംസാരം, ഒന്നും തുറന്നു പറയാൻ തയ്യാറാകുന്നില്ല. മാധ്യമങ്ങൾ ചോദിക്കുന്നതിന് ഒരു മറുപടിയും വ്യക്തമായി അവർ കൊടുക്കുന്നില്ല. പിന്നെ എങ്ങനെയാണ്, പിന്നെ എന്തിനാണ് രാഹുൽ രാജിവെക്കേണ്ട കാര്യം എന്താണ്? ചുമ്മാതൊരു അവിടെയും ഇവിടെയും തൊടാതെ ഒരു ആരോപണം ഉന്നയിച്ചാൽ രാഹുൽ രാജിവെക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല, അതിൻ്റെ ആവശ്യം ഏതായാലുമില്ല. അത് തന്നെയുമല്ല, രാഹുൽ 3 വർഷങ്ങൾക്ക് മുമ്പേ നടന്ന ഒരു സംഭവമായത്. ഇത്രയും നാൾ അവരെവിടായിരുന്നു? അവർക്ക് പരാതിയില്ലായിരുന്നു. ഇപ്പോൾ പറയുന്ന അന്ന് പരാതി കൊടുത്തിരുന്നു പ്രതിപക്ഷ നേതാവിന് VD Satheesan പരാതിപ്പെട്ടിരുന്നു. പക്ഷെ അതിൻ്റെ മേലൊരു അന്വേഷണം നടത്തിയില്ല എന്നുള്ള വാർത്ത ഇപ്പോൾ വരുന്നുണ്ട്. താങ്കൾക്ക് ഇഷ്ടമില്ല എങ്കിൽ അത് രാഹുലിനോട് തുറന്നു പറയുകയും മാധ്യമങ്ങളോട് വെളിപ്പെടുത്തുകയും ചെയ്യേണ്ടതല്ലേ? ചെയ്യാമായിരുന്നല്ലോ. ഈ 3 വർഷക്കാലം എന്തുകൊണ്ട് ഇത് മൂടിവെച്ചു? നിങ്ങൾ ഉത്തരം പറയണം. ഇപ്പോൾ ഒരാരോപണമായിട്ട് നിങ്ങൾ വന്നതിൻ്റെ പിന്നിലെ രഹസ്യം എന്താണൂടെ ജനങ്ങൾക്കറിയേണ്ടതുണ്ട്.
பெண்களுக்கு மட்டுமா பொய் வாக்குறுதி கொடுத்து ஏமாத்துறீங்க? அரசு ஊழியர்கள், ஆசிரியர்கள் ஏமாத்துறீங்க, விவசாயிகளை ஏமாத்துறீங்க, பழத்தோட்ட வாலிப வாலிபர்களை ஏமாத்துறீங்க, மீனவர்களை ஏமாத்துறீங்க, போதைப் பொருள் கலாச்சாரத்தை ஒழிக்கணும்னு ஏமாத்துறீங்க.
എന്തെങ്കിലും പറഞ്ഞൊരു മനുഷ്യനെ മോശമായി ചിത്രീകരിക്കുന്നത് ഒരിക്കലും ശരിയല്ല. സത്യമാണെങ്കിൽ, താങ്കൾക്കത് ഇഷ്ടമില്ലായിരുന്നുവെങ്കിൽ താങ്കൾ സമൂഹത്തിന് മുമ്പിൽ, മാധ്യമങ്ങളിൽ നിങ്ങൾ അന്ന് വെളിപ്പെടുത്തണമായിരുന്നു.
இல்லை
പക്ഷെ നിങ്ങൾ അന്ന് വെളിപ്പെടുത്തിയില്ല. ഇപ്പോൾ നിങ്ങൾ ആരോപണമായിട്ട് വരുന്നത് എന്താണ് അതിൻ്റെ പിന്നിലെ രഹസ്യം? ഇപ്പം ആരോപണമായിട്ട് വന്നതിൻ്റെ കാര്യം എന്താ? പിന്നെ അവർ പറയുന്നു അനേക സ്ത്രീകൾക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടായി. അത് ഇവരെങ്ങനെ അറിഞ്ഞു? അനേക സ്ത്രീകൾക്ക് ഇങ്ങനെയുള്ള പീഡനങ്ങൾ ഉണ്ടായി എന്ന് ഇവരെങ്ങനെ അറിഞ്ഞു? അതാരൊക്കെയാണ്? അത് നിങ്ങൾ വെളിപ്പെടുത്താൻ തയ്യാറാണോ? ഇന്ന ഇന്ന സ്ത്രീകളുണ്ട്, പേരെടുത്ത് പറയണം. ഇവരെല്ലാം ആ പീഡനത്തിനിരയായി സ്ത്രീകളാണെന്നുള്ളത് വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറ. നിങ്ങളൊന്നും നിങ്ങൾ തുറന്നു പറയുന്നില്ല. ചുമ്മാതെ ഒരു ആരോപണങ്ങൾ നിങ്ങൾ ഉണ്ടാക്കി പുകമറ സൃഷ്ടിക്കുകയാണ് ഇവിടെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനകത്തൊന്നും വലിയ കഴമ്പൊന്നും ഇല്ല എന്നാണ് നമുക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ അങ്ങനെ അനുഭവപ്പെട്ട സ്ത്രീകളെല്ലാം ഒന്നിച്ച് വരണം, വന്ന് പത്രമാധ്യമങ്ങളോട് തുറന്നു പറയണം, ഞങ്ങൾക്ക് ഇന്ന അനുഭവങ്ങളുണ്ടായി. പണ്ട് പത്മജ വേണുഗോപാൽ രാഹുലിനെ കുറിച്ചൊരു അഭിപ്രായം പറഞ്ഞിരുന്നു. പക്ഷെ അന്ന് ആരും അത് കൈക്കൊണ്ടില്ല. അവരന്ന് പറഞ്ഞത് രാഹുലിന് അമ്മയും പെങ്ങളും ഒന്നും ഇല്ലയോ എന്ന് ഒരാരോപണം അന്ന് അവർ പറഞ്ഞിരുന്നു. പക്ഷെ അതൊന്നും അന്നത് കാര്യമാക്കിയില്ല. ഇപ്പോൾ കാര്യങ്ങളെല്ലാം വെളിച്ചത്ത് വന്നുകൊണ്ടിരിക്കുന്നു. അതിന് സത്യാവസ്ഥ നിങ്ങൾ തുറന്നു പറയാൻ തയ്യാറാണ്, അതല്ലേ വേണ്ടത്? അങ്ങനെ പറയുമ്പോൾ അദ്ദേഹത്തിനെതിരെ നടപടി ഉണ്ടാകും, പാർട്ടി നടപടിയെടുക്കും, അല്ലെങ്കിൽ അദ്ദേഹം വഹിക്കുന്ന MLA സ്ഥാനം രാജിവെക്കും. ഇതൊക്കെ ചെയ്യേണ്ടതല്ലേ? നിങ്ങൾ വ്യക്തമായിട്ടിത് തുറന്നു പറയാത്തത് കാരണം അയാൾ രാജിവെക്കേണ്ട കാര്യമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല.
MLA സ്ഥാനത്ത് തന്നെ അദ്ദേഹം ഇരിക്കട്ടെ, അതല്ലേ കുറച്ച് നല്ലത്. അപ്പം ഇവിടെ പറയാനുള്ളത് ഇത് മാത്രമാണ്. ആരോപണങ്ങൾ വ്യക്തമാക്കണം, സമൂഹത്തിന് മുമ്പിൽ വ്യക്തമായിട്ട് നിങ്ങൾ പറയണം. പറഞ്ഞാൽ മാത്രമേ രാഹുലിനെതിരെ പാർട്ടിക്ക് നടപടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇല്ലാതെ അവിടെ ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ പുകമറ സൃഷ്ടിച്ചിട്ട് ഇവിടെ ഒരു പ്രശ്നങ്ങളുണ്ടാക്കി, രാഷ്ട്രീയമായ ചില പ്രശ്നങ്ങളുണ്ടാക്കി ചിത്രീകരിക്കുന്ന ഒരിക്കലും ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ബൈ.